എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുകയാണ്. ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇത് ഞാൻ സിമ്പിളായിട്ടുള്ള ഒരു ലഞ്ചിൻ്റെ റെസിപ്പിയാണ്. കറികളൊന്നും വേണ്ടാത്ത, നമ്മളിപ്പോൾ സ്കൂളൊക്കെ തുറന്ന് തിരക്കായിരിക്കും എന്ത് ലഞ്ച് ഉണ്ടാക്കണമെന്നൊക്കെ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ലഞ്ചാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമുക്ക് സ്കൂളിലോ ഓഫീസിലൊക്കെ ഇത് കൊണ്ടുപോകുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ എന്താ ചോറിന് വേണ്ടി അരിയും വെള്ളമൊക്കെ ഇതാ കുക്കറിൽ ഒന്ന് വേവാൻ വെച്ച്, ഒത്തിരി വെന്ത് പോവരുത്, നമ്മുടെ വെന്ത് കുഴഞ്ഞു പോകരുത്, ആ പരുവുണ്ടല്ലോ. നമുക്ക് ഓരോ അരിക്കും ഓരോ രീതിയായിരിക്കും. ഇപ്പം നമ്മുടെ സാധാ ചോറാണ് കേട്ടോ, നമുക്ക് ബിരിയാണി നെയ്ച്ചോറ് അങ്ങനെ വെക്കണ ചോറല്ല, നമ്മുടെ വീട്ടിലുള്ള എപ്പോഴും ഉള്ള സാധാ ചോറ്. നമുക്ക് ഏത് മട്ട അരിയോ വെള്ള അരിയോ ഏതോണോ ഉപയോഗിക്കാം. അപ്പം ഞാൻ എന്താ കുക്കറിൽ ചോറിന് വേണ്ടി വെള്ളവും അരിയൊക്കെ ഒന്ന് വേവാൻ വേണ്ടി വെച്ച്, അപ്പം നമുക്കിതുപോലെ കുറച്ച് ചെറിയ ഉള്ളി ഒന്ന് തൊലിച്ചെടുക്കുക. ഒരു മുറി ഇതുപോലെ തേങ്ങയും കൂടെ ഒന്ന് ചിരുകിയെടുക്കണം കേട്ടോ. ആ സമയത്ത് നമുക്കിത് രണ്ടും ഒന്ന് ചെയ്തെടുത്തിട്ട് വരാം. അങ്ങനെ തന്നെ ഞാൻ തേങ്ങയൊക്കെ ചിരുകിയെടുത്ത് ഉള്ളിയൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി, ഇത് നമുക്ക് കടുക് താളിക്കാൻ വേണ്ടി ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തതും, പിന്നെ ഇത് നമുക്ക് തേങ്ങയുടെ കൂടെ അരയ്ക്കാൻ വേണ്ടി ഒന്ന് രണ്ടായിട്ട് മുറിച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രയാണ് ഇതിന് വേണ്ടിയത്. വേറെ മസാല അങ്ങനെ വേറെ ഒരുപാട് ചേരുവയൊന്നും വേണ്ട. ഇനി നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കണം. അപ്പം നമ്മുടെ ഈ തേങ്ങയും ഒരു ഒന്നര സ്പൂണെങ്കിലും മുളക് പൊടിയിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചെറിയ ഉള്ളി ഉണ്ടല്ലോ അതും ഇട്ട് ആവശ്യത്തിന് ഉപ്പും ഇട്ട് ഒന്ന് അരച്ചെടുക്കുക. ഒത്തിരി അരഞ്ഞു പോവരുത്, എന്നാൽ അരയാതിരിക്കരുത്. ദാ ഈ പരുവത്തിലൊന്ന് അരച്ചെടുക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ, നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇപ്പം എന്തെങ്കിലും സുഖമില്ലാത്ത ദിവസങ്ങളോ അഥവാ അല്ലെങ്കിൽ നമുക്ക് കയ്യിൽ പച്ചക്കറിയൊന്നും ഇല്ലാത്ത ദിവസങ്ങളൊക്കെ കാണുമല്ലോ, അല്ലെങ്കിൽ നമ്മൾ താമസിച്ച് എണീറ്റ ദിവസമൊക്കെ നമുക്കിതുപോലെ പെട്ടെന്ന് മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു ലഞ്ചാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് കണ്ടിട്ടൊന്ന് ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചോറൊക്കെ റെഡിയായി, അതൊക്കെ ഞാൻ ഊറ്റി വെച്ചിട്ടുണ്ട്, കറക്റ്റ് പരുവത്തിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ലഞ്ച് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടി ഇതാ ഇതുപോലത്തെ ഒരു പരന്നോ എന്തെങ്കിലും ഒരു ഉരുളിയോ ചീനിച്ചട്ടി നമ്മുടെ കയ്യിലുള്ള എന്തെങ്കിലും വെച്ചിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അത് നല്ലതായിട്ട് ഓയിൽ ഒഴിച്ചിട്ട് അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ചെറിയ ഉള്ളിയും കറിവേപ്പിലയൊക്കെ ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ആ ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് വരണം കേട്ടോ. അത് നേരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. മൂത്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പുണ്ടല്ലോ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പം വെളിച്ചെണ്ണയൊക്കെ ഒത്തിരി ഒത്തിരി ചേർക്കുമ്പം നല്ല ടേസ്റ്റാണ്. അപ്പം നമുക്ക് എത്രയാണ് ക്വാണ്ടിറ്റി ചോറുള്ളത് അതനുസരിച്ച് നമ്മുടെ ഈ തേങ്ങയിലും വെളിച്ചെണ്ണയിലൊക്കെ മാറ്റം വരുത്തണം കേട്ടോ. അപ്പം ഞാൻ ഇന്ന് രണ്ടു പേർക്ക് കൊടുക്കാൻ കണക്കിനാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇനി ഈ വെളിച്ചെണ്ണയിൽ കിടന്ന് നമ്മുടെ ഈ അരപ്പ് നല്ലതായിട്ട് ഫ്രൈ ചെയ്ത് മൂപ്പിച്ചെടുക്കുക. അപ്പോഴാണ് അതിനൊരു ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. നല്ലതായിട്ട് വരട്ടി നല്ല മിക്സ് ചെയ്ത് ആ പച്ച ഇതെല്ലാം മാറ്റിയെടുക്കുക കേട്ടോ.
അപ്പോൾ തേങ്ങയായതുകൊണ്ട് ഓൾറെഡി അതിൽ നിന്ന് വെളിച്ചെണ്ണയൊക്കെ ഇറങ്ങി വരും. അപ്പോൾ നമ്മൾ ആദ്യം ഒഴിച്ച വെളിച്ചെണ്ണ തന്നെ ആവശ്യമുള്ളൂ കേട്ടോ. ഒത്തിരി അങ്ങ് പിന്നെ ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അടിക്കൊന്നും പിടിക്കൂല. നല്ലതായിട്ട് മിക്സ് ചെയ്ത് നല്ല ഡ്രൈ ആക്കി എടുക്കാം കേട്ടോ. എത്രത്തോളം ഡ്രൈ ആക്കാൻ പറ്റുമോ അത്രയും നല്ലതായിരിക്കും, അത്രയും ടേസ്റ്റ് കിട്ടും നമ്മൾ ആ ചോറിൻ്റെ കൂടെ ഇത് കഴിക്കുമ്പോഴേ, കടിക്കാനൊക്കെ കിട്ടുമ്പോൾ അതാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം നല്ലതായിട്ട് മിക്സ് ചെയ്ത് ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ളത് രണ്ട് പപ്പടമാണ്. നമ്മളെ കയ്യിൽ എത്രയുണ്ടോ അത്രയും എടുക്കാം കേട്ടോ. ഒരു മൂന്ന് നാലോ എത്രയുണ്ടോ അതനുസരിച്ച് ടേസ്റ്റ് കിട്ടും. അപ്പം ഞാൻ ദാ ഇവിടെ ഒരു അഞ്ച് പപ്പടം എടുത്തിട്ടുണ്ട്. ഇത് നല്ലതായിട്ട് പൊടിക്കണം. ചെറുതായിട്ട് നല്ലതായിട്ട് കൈ കൊണ്ട് പൊടിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ മസാലയിലിട്ട് ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. അപ്പം മസാല നല്ലതായിട്ട് വഴറ്റി ഫ്രൈ ഫ്രൈ ചെയ്തെടുത്തിട്ടേ നമുക്ക് പപ്പടം ചേർക്കാവൂ കേട്ടോ. ഇല്ലെങ്കിൽ പപ്പടത്തിൻ്റെ കിടന്ന് നമ്മുടെ മസാല നല്ല ഫ്രൈ ആയി വരില്ല, എങ്കിൽ നമുക്ക് ആ ചോറിനൊരു ടേസ്റ്റും കിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത് വരട്ടി നല്ലതായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ട് ഈ പപ്പടം ചേർത്ത് കൊടുക്കുന്നത്. ഇനി പപ്പടം കൂടെ ചേർത്ത് ജസ്റ്റ് കുറച്ച് സമയം കൂടെ ഒന്ന് ആ പപ്പടത്തിൻ്റെ ആ ചുവയൊക്കെ മാറ്റി നമ്മളെ ഈ മസാലയൊക്കെ അതിലൊന്ന് പിടിച്ച് വരുമല്ലോ, ആ പരുവാകുമ്പോൾ നമുക്ക് അത് നമ്മുടെ എടുത്തു വെച്ചിട്ടുള്ള ചോറിട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ നല്ലതായിട്ട് വെന്ത് കുഴയാത്ത ചോറായിരിക്കണം, അതാണ് ഇതിന് ടേസ്റ്റ്. ഇപ്പം നല്ല പരുവത്തിന് എടുക്കാം കേട്ടോ. നമ്മൾ കുക്കറിലൊക്കെയാണ് വയ്ക്കണമെങ്കിൽ രണ്ട് മൂന്ന് വിസിലൊക്കെ ആകുമ്പോൾ ഓഫ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് നോക്കുക. അഥവാ വെന്തില്ലെങ്കിൽ മാത്രം വീണ്ടും ഒന്നുകൂടെ വിസിൽ കേൾപ്പിക്കുക. അല്ലാതെ നമ്മൾ ആദ്യമേ ഒത്തിരി വിസിൽ കേൾപ്പിക്കുമ്പം ചിലപ്പോൾ വെന്ത് കുഴഞ്ഞു പോകും. അപ്പോൾ അതാ നല്ലതായിട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഈ ചോറിൻ്റെ ഒരു പരുവം. ഈ നമ്മുടെ പപ്പടവും ഈ മസാലയും ചോറുമായിട്ട് മിക്സ് ചെയ്ത് നല്ലതായിട്ട് എടുക്കുമ്പം നമ്മുടെ സിമ്പിളായിട്ടുള്ള ലഞ്ച് റെഡിയായി. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അതാ നല്ലതായിട്ട് മിക്സ് ചെയ്ത് റെഡിയായി വന്നിട്ടുണ്ട്. ലാസ്റ്റ് ഫൈനൽ സ്റ്റേജ് ഇതാണ് കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് സലാഡോ മുട്ട പൊരിച്ചതോ മീൻ പൊരിച്ചതോ എന്ത് വേണോ കൊടുക്കാം കേട്ടോ. വേറെ പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ട. എന്തെങ്കിലും അച്ചാറ് അങ്ങനെയൊക്കെ കയ്യിൽ നമ്മളെ വീട്ടിൽ എപ്പോഴും കാണുമല്ലോ, അത് മതി. ഇല്ലെങ്കിലും കുഴപ്പമില്ല. അപ്പം ഞാനിന്ന് മീനാണ് കേട്ടോ ഫ്രൈ ചെയ്ത് എടുത്തിട്ടുള്ളത് കൊടുക്കാൻ വേണ്ടി. അപ്പം നമ്മുടെ കയ്യിൽ എന്താണുള്ളത്, മീൻ ഫ്രൈ ആണെങ്കിൽ അങ്ങനെ, മുട്ട പൊരിച്ചത് അല്ലെങ്കിൽ സലാഡ് എന്ത് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ദാ ഞാൻ മീനും ഫ്രൈ ചെയ്തെടുത്ത് നമ്മുടെ അടിപൊളി ലഞ്ചൊക്കെ റെഡിയാക്കി. ഇനി ഞാൻ ദാ പാക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. എന്തായാലും കുട്ടികൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അതുപോലെ അമ്മമാർക്ക് നമുക്ക് വല്ലപ്പോഴൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷം ഇത്രയൊക്കെ തന്നെയാണ് കേട്ടോ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഓക്കെ.